Hi, hello, welcome back. ഇന്ന് നമുക്ക് വൈകുന്നേരം ചായയുടെ കൂടെ നല്ല മുരുമുരൂന്നുള്ള uzhunnuvada ഉണ്ടാക്കിയെടുത്താലോ? അടിപൊളി ടേസ്റ്റിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. എല്ലാവരെ കൊണ്ടും പറ്റും, അത്രയ്ക്ക് എളുപ്പ പരിപാടിയാണെന്നേ. അതിനായിട്ട് നമുക്ക് ഒരു 1.5 കപ്പോളം ഉഴുന്നുണ്ട് കേട്ടോ. അതിനെ ഒരു 2-3 വെള്ളം കഴുകിയിട്ട് ഒരു 4 മണിക്കൂർ കുതിർത്ത് വെച്ചതിന് ശേഷം ഊറ്റി വെച്ചിരിക്കുന്നതാണ് കേട്ടോ ഇത്. ഇനി ഇതിനെ നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്തിട്ട് നല്ല തണുത്ത വെള്ളം ഒരു 2-3 ടേബിൾ സ്പൂൺ വീതം വെള്ളം ചേർത്ത് അടിച്ചെടുക്കണം. വെള്ളം തീരെ ഇല്ലാതെ അടിച്ചെടുക്കാൻ പറ്റില്ല, നമ്മുടെ മിക്സി കംപ്ലൈൻ്റ് ആയി പോകും കേട്ടോ. അതുകൊണ്ട് കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് ഒരുപാട് ലൂസാക്കി എടുക്കാതെ അത്യാവശ്യം കുറേശ്ശെ വെള്ളം ചേർത്ത് നന്നായിട്ട് അടിച്ചെടുക്കണം. മാവ് ചൂടായി പോകാനേ പാടില്ല കേട്ടോ. ഇപ്പോൾ ദാ ഇതെല്ലാം അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മീഡിയം സൈസ് ഒരു സവാള കൊത്തി അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, ഒരു തണ്ട് കറിവേപ്പില, ഇത്രയും പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിനെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ പച്ചമുളകിൻ്റെ കുരു മാറ്റിയിട്ടുണ്ട് കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് കടിക്കുന്നത് ഇഷ്ടമല്ലാത്തത് കൊണ്ട് അത് മാറ്റിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കുരുമുളക് ചതച്ചതുകൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനതും ചേർക്കുന്നില്ല. ഇനി ഇതിലേക്കൊരു 3/4 ടീസ്പൂണോളം ഉപ്പ് ഇപ്പോൾ ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്യുന്നതിന് തൊട്ട് മുൻപ് ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പ് കുറവാണ് എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ചേർക്കാവുന്നതാണ്. ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് കൈ വെച്ചിട്ടൊരു 10-20 മിനിറ്റ് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. കൈ വെച്ച് തന്നെ മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുമ്പോൾ നല്ല മാവ് നല്ല സോഫ്റ്റായിട്ട് വരും. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കണം കേട്ടോ. ഒരുപാട് ലൂസാണ് എന്നുണ്ടെങ്കിൽ 1-2 ടേബിൾ സ്പൂൺ അരിപ്പൊടി കൂടുതൽ ചേർക്കാം കേട്ടോ. ഇനി ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കേണ്ടത് 15 മുതൽ 20 മിനിറ്റ് വരെ. അതിനുശേഷം വെച്ചിരിക്കാനേ പാടില്ല കേട്ടോ, മാവിൻ്റെ പരുവം തെറ്റിപ്പോവും. ഒരു 20 മിനിറ്റിന് ശേഷം നമുക്കതിനെ കൈ നന്നായിട്ട് വെള്ളത്തിൽ നനച്ചതിന് ശേഷം എടുത്ത് ഇതുപോലെ ഒരു കണ്ണാപ്പത്തവി ഉണ്ടല്ലോ, അതിനെ തിരിച്ച് വെക്കുക, അതിന് മുകളിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു വിരലിൽ വീണ്ടും വെള്ളം നനച്ചതിന് ശേഷം ഇതുപോലെ ഹോളിട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതാണ് ഏറ്റവും സേഫായിട്ടുള്ള തുടക്കക്കാർക്കുള്ള മെത്തേഡ് കേട്ടോ. എണ്ണയിലേക്ക് ഇടുമ്പോൾ തന്നെ അതങ്ങ് അതിൽ നിന്ന് വിട്ടുപോരും കേട്ടോ. എന്നിട്ട് നമുക്കതിനെ തിരിച്ചും മറിച്ച് ഇട്ട് കൊടുക്കാം. എണ്ണയിലേക്ക് ഇടുമ്പോൾ എണ്ണയ്ക്ക് നല്ല ചൂടുണ്ടായിരിക്കണം, പക്ഷേ ഹൈ ഫ്ലെയിമിലായിരിക്കാൻ പാടില്ല. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം തീ മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് വേണം നമുക്കിതിനെ ഇട്ട് കൊടുക്കാനായിട്ട്. അതിനുശേഷം തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് ഒരു ഗോൾഡൻ കളർ ആകുന്നത് വരെ വറുത്ത് കോരിയെടുക്കുക. കോരിയെടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, ഫ്ലെയിം ഹൈ ഫ്ലെയിമിലാക്കിയിട്ട് വേണം കോരിയെടുക്കാനായിട്ട്. നമ്മുടെ രണ്ട് കയ്യിലും വെള്ളം നനച്ചിട്ട് ഒരു കൈ കൊണ്ട് മറ്റേ കയ്യിലെടുത്ത് വെച്ച് ഹോളിട്ടിടുകയാണെങ്കിൽ എണ്ണ കയ്യിൽ തെറിക്കാനുള്ള ചാൻസ് കൊണ്ട് നമുക്ക് ഇങ്ങനെ ചെയ്യുന്നതാണ് കുറച്ചുകൂടെ സേഫ് കേട്ടോ. ഇതാ ഇപ്പോൾ നമ്മുടെ വട റെഡി ആയിട്ടുണ്ട്. കോരിയെടുത്ത് മാറ്റി വയ്ക്കുക. ഒരെണ്ണം ടേസ്റ്റ് ചെയ്ത് നോക്കണം. ഉപ്പിൻ്റെയോ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഒന്നുകൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് അടുത്തത് ചെയ്യാമല്ലോ. ഞാനിപ്പോൾ ഇങ്ങനെയെല്ലാം പൊരിച്ച് കോരിക്കൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി വടയായിരുന്നു കേട്ടോ. വീഡിയോസൊക്കെ കാണുന്ന കൂട്ടുകാർക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാൻ കയ്യിലെടുത്തിട്ട് ഒരെണ്ണം ഇതിലേക്ക് ഇടാനൊരു ശ്രമം നടത്തി. അപ്പോൾ തന്നെ കയ്യിലേക്ക് എണ്ണ തെറിച്ചത് കൊണ്ട് ആ പരിപാടി അവിടെ നിർത്തി വെച്ചു കേട്ടോ. വലിയ പാത്രത്തിൽ ഒരുപാട് എണ്ണയൊക്കെ ഒഴിച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ അത്രയും റിസ്ക് ഇല്ല. ഇത് ചെറിയ പാത്രമാണല്ലോ. എന്തായാലും നമ്മുടെ വടകളെല്ലാം റെഡി ആയിട്ടുണ്ട്. നല്ല കരിമുരൂന്നിരിക്കും കേട്ടോ. അടിപൊളിയാണ്. ചട്നിയൊക്കെ കൂട്ടി അടിപൊളി ടേസ്റ്റാണ്. രസമോ സാമ്പാറോ ഒക്കെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടി സെറ്റായിരിക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റുകൾ അറിയിക്കുക. ഇനി നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.